നീയേ സത്യം പറഞ്ഞ ചിഞ്ചു ആണെങ്കിൽ ഈ ബിരിയാണി ഉണ്ടാക്കിയ സമയത്തെ നീ മറ്റേ ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ക്രിസ്മസ്. അപ്പം ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. ഇന്ന് ഡിസംബർ 25. അപ്പം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ Christmas day in my life എന്നോ അല്ലെങ്കിൽ ക്രിസ്മസ് ഡേയിലെ വിശേഷങ്ങളോ എന്തെങ്കിലും എന്നൊക്കെ പറയാം ഈ വീഡിയോയ്ക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും നന്മ വരട്ടെ. പിന്നെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങനൊന്നും.
Happy Christmas പറ.
Happy Christmas.
Happy Christmas പറ.
Happy Christmas.
ഞങ്ങളെ പുറത്തോട്ട് പോവാണേ. ഇന്ന് ക്രിസ്മസ് ഒക്കെ ക്രിസ്മസ് ആയിട്ടാ ഞങ്ങൾ ഇന്ന് എന്തുണ്ടാക്കാൻ പോകുന്നറിയോ? പറ.
Biryani, chicken biryani.
Biryani.
കേട്ടോ, സമയം 10 മണിയായി കേട്ടോ. ഇപ്പോഴാണ് തീരുമാനിച്ചത് ബിരിയാണി വെക്കാന്ന്. അല്ലെങ്കിൽ ഇന്നലെ വാങ്ങിച്ചു വെച്ചെങ്കിൽ ഇപ്പം എല്ലാം റെഡിയായേനെ. ഇപ്പോൾ പറയുക ബിരിയാണി വെക്കാന്ന്. അപ്പം ഞങ്ങൾ പോയി വാങ്ങിച്ചിട്ടൊക്കെ വരട്ടെ.
Okay,
ഇവിടെ അയ്യപ്പൻ്റെ അമ്പലത്തിലെ മകരവിളക്കോടനുബന്ധിച്ചുള്ള ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എഴുന്നള്ളത്തൊക്കെയായിരുന്നു ആനയുടെ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വട്ടിയൂർക്കാവിലാണ് വന്നത് കേട്ടോ, ചിക്കനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ കടയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് 2-3 കടയിലെല്ലാം നല്ല തിരക്ക്. പിന്നെ അങ്ങനെ അവിടെ വട്ടിയൂർക്കാവിൽ പോയി അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ദേ ബിരിയാണിക്കുള്ള റൈസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടേ ഇവിടെ ദേ വന്നു കേട്ടോ. ഓറഞ്ചിൽ സൂപ്പർ മാർക്കറ്റിൽ കയറി അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് വന്നത് കേട്ടോ. റൈസും പിന്നെന്താ പറയുക, ബിരിയാണിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് ഇവിടുന്ന് കേട്ടോ. റൈസ് കുറച്ച് കൂടുതൽ വാങ്ങിച്ച് കേശപ്പൻ ഇടയ്ക്ക് സ്കൂളിലൊക്കെ പോകാനും കൂടി കൊണ്ടുപോകാന്നുള്ള രീതിയിലാണ് റൈസ് വാങ്ങിക്കുന്നത് കേട്ടോ. ചിക്കനൊക്കെ കൊണ്ടുവന്നപ്പോഴേ വെള്ളത്തിൽ ഇട്ട് ഇനി ഇതൊക്കെ കഴുകിയെടുക്കാം. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഈ മുറത്തിലോട്ട് മാറ്റി വെക്കാം. ഇപ്പത്തേക്കുള്ള വെളുത്തുള്ളി മാത്രമേ വാങ്ങിച്ചുള്ളൂ. ബിരിയാണിക്കുള്ള പൈനാപ്പിള്, ബിരിയാണി റൈസ്. കേശപ്പൻ അവിടെ കിടന്ന് കളിക്കുവാണ്. ബിരിയാണി റൈസൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിക്കുക. കാര്യം ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ കൂടുതൽ വാങ്ങിച്ചിട്ട് കേശപ്പൻ ഇടയ്ക്കൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടേ സ്കൂളിലൊക്കെ പോകുമ്പോഴും കൊണ്ടുപോകാൻ രീതിയിലും കൂടിയാണ് വാങ്ങിക്കുന്നത്.
ബിരിയാണി പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നു. കുക്കിംഗ് ഒക്കെ ചിഞ്ചുവാണ് കേട്ടോ. ഞാനെല്ലാം അടുപ്പിച്ച് കൊടുക്കലേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തീർന്നു പോയപ്പോൾ ഞാൻ അതുണ്ടാക്കും. ഈ കുക്കറിലെ ചിക്കൻ വെച്ചോണ്ടിരിക്കുവാണേ. നീയേ സത്യം പറഞ്ഞ ചിഞ്ചു ആണെങ്കിൽ ഈ ബിരിയാണി ഉണ്ടാക്കിയ സമയത്തെ അതോടുകൂടിയാണ്
ഞങ്ങൾ പഴയ ഏതോ ബിരിയാണി കഥയൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിളൊക്കെ രഘുചേട്ടൻ അതേ അരിഞ്ഞ് തരുന്ന കേട്ടോ. പിന്നെ ആ റൈസൊക്കെ ദേ വേകാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ബിരിയാണിയൊക്കെ സെറ്റായി. നമ്മുടെ ബിരിയാണി റെഡിയായി, സാലഡായി, പപ്പടം പൊള്ളിച്ചു, പിന്നെ അച്ചാർ വാങ്ങിച്ചതുണ്ട്.
കേശപ്പത്തെ ജിത്തു കൊണ്ടുവന്ന കേക്കാണ് കഴിക്കുന്നത് കേട്ടോ. ജിത്തു ആണെങ്കിൽ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കുള്ളത്, ജാതീച്ചി കൊടുത്തു വിട്ടിട്ട്. അപ്പം അത് തന്നെത്താനെ ഇരുന്ന് കട്ട് ചെയ്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. വലിയ തണുപ്പില്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല, എന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ അതിൽ നിന്ന് ഒരു പീസ് കൊണ്ട് ചിഞ്ചുവിനും കൊണ്ട് കൊടുക്കുന്നുണ്ട്. നല്ല കേക്കായിരുന്നു കേട്ടോ. പിന്നെ ജിത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ കേശപ്പനാന്ന് അടങ്ങിയിരിക്കുകയില്ല, അവൻ്റെ മെക്കിട്ട് കയറുക എന്നുള്ളതാണ് അവൻ്റെ പരിപാടി. അവൻ നിന്നെല്ലാം കൊണ്ടോളും കേട്ടോ. ഇവൻ നിന്ന് ഇടിച്ച് അവനെ റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് ബിരിയാണി കഴിച്ചു. പിന്നെ രാധേച്ചിക്കുള്ളതൊക്കെ അവൻ്റെ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ നേരെ ദേ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പോയി. പാത്രങ്ങൾ പിന്നെ ഒരുപാടൊന്നുമില്ലായിരുന്നു കേട്ടോ. കഴിച്ച പ്ലേറ്റും അങ്ങനെ എടുത്ത പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ പാത്രങ്ങളും ഒക്കെ കുറേ ഞാൻ ആ സമയത്ത് വെച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എല്ലാം ഒക്കെ അങ്ങ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാത്രം കഴുകൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞു. ഇവിടെ എല്ലാവരും കഴിച്ചിട്ട് ക്ഷീണത്തിൽ കിടക്കുമെന്ന് തോന്നുന്നു. നമ്മുടെ ക്രിസ്മസ് ആഘോഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മെയിനായിട്ട് ഫുഡ് വെക്കുക, കഴിക്കുക, പിന്നെ കേക്കൊക്കെ കൊണ്ടുവന്നല്ലോ. രാധീച്ചിയുടെ വീട്ടിൽ നിന്ന് കേക്ക് കൊണ്ട് തന്നു. അപ്പം ഞങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും
ഹാപ്പി ക്രിസ്മസ്.
ഈ ഒരു vlog ഇവിടെ വെച്ച് നിർത്തുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ഹാപ്പി ക്രിസ്മസ്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.